ഒന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് അധ്യായം ഇരുപത് റബ്ബ പിടിച്ചെടുക്കുന്നു രാജാക്കന്മാർ യുദ്ധത്തിന് പോകാറുള്ള വസന്തകാലം സമാഗതമായപ്പോൾ യൊവാബ് സൈന്യസമേതം അമോന്യരെ ആക്രമിച്ച് റബ്ബ ഉപരോധിച്ചു ദാവീദ് ജറുസലേമിൽ തന്നെ താമസിച്ചു യൊവാബ് റബ്ബായെ ആക്രമിച്ച് നശിപ്പിച്ചു ദാവീദ് അവരുടെ രാജാവിൻ്റെ കിരീടമെടുത്തു ഒരു താലന്ത് സ്വർണം കൊണ്ടാണ് അത് നിർമ്മിച്ചിരുന്നത് അതിൽ വിലയേറിയ ഒരു രക്തവും പതിച്ചിട്ടുണ്ടായിരുന്നു അവൻ അത് തൻ്റെ അണിഞ്ഞു പട്ടണത്തിൽ നിന്ന് ധാരാളം കൊള്ള മുതലും അവൻ കൊണ്ടുപോന്നു അവിടുത്തെ ജനങ്ങളെ കൊണ്ടുവന്ന് അറക്കവാളും ഇരുമ്പുപാരയും കോടാലിയും കൊണ്ടുള്ള ജോലിക്ക് നിയോഗിച്ചു അമോന്യരുടെ എല്ലാ പട്ടണങ്ങളോടും അവൻ ഇങ്ങനെ ചെയ്തു അനന്തരം ദാവീദും സകല ജനവും ജെറുസലേമിലേക്ക് മടങ്ങിപ്പോന്നു പിന്നീട് ഫിലിസ്തീർക്കെതിരെ ഗ്യാസറിൽ യുദ്ധം ആരംഭിച്ചു ആ യുദ്ധത്തിൽ ഹുഷാത്യനായ സിബേക്കായി മല്ലന്മാരുടെ സന്തതികളിൽ ഒരാളായ സിപ്പായിയെ വധിച്ചു അതോടെ ഫിലിസ്തീർ കീഴടങ്ങി ഫിലിസ്തീർക്കെതിരെ വേറൊരു യുദ്ധം കൂടിയുണ്ടായി അതിൽ ജായിറിൻ്റെ മകനായ എൽഹനാൻ ഗിത്യനായ ഗോലിയാത്തിൻ്റെ സഹോദരൻ ലഹ്മിയെ വധിച്ചു അവൻ്റെ കുന്തത്തണ്ട് നെയ്ത്തുകാരൻ്റെ ഓടം പോലെയായിരുന്നു ഗത്തിൽ വെച്ച് വീണ്ടും യുദ്ധമുണ്ടായി അവിടെ ദീർഘകായനും കൈക്കും കാലിനും വീതം ഇരുപത്തിനാല് വിരലുള്ളവനുമായ ഒരുവനുണ്ടായിരുന്നു അവനും മല്ലവംശത്തിൽപ്പെട്ടവനായിരുന്നു അവൻ ഇസ്രായേലിനെ അധിക്ഷേപിച്ചപ്പോൾ ദാവിദിൻ്റെ സഹോദരനും ഷിമിയായുടെ പുത്രനുമായ ജോനാഥൻ അവനെ കൊന്നു ഗത്തിലെ മല്ലവംശജരായ ഇവർ ദാവിദിൻ്റെയും ദാസന്മാരുടെയും കയ്യാൽ നശിപ്പിക്കപ്പെട്ടു